ഞാൻ ആ കുഴി തന്നെ ചാടി.
ആ വല ഒന്ന് കാണിച്ച്.
ഇങ്ങനെയാണോ വരുന്നത്? അതില്ലേ നമ്മുടെ ആൾക്കാരാണ്. ഇതിലുണ്ട്, ഇതിലുണ്ട്.
വലിച്ചെറിഞ്ഞ് വലിച്ചെറിഞ്ഞ് വലിച്ചെറിഞ്ഞ്.
അതെടുക്കടാ ഈ വയമ്പ്.
ഒന്നിച്ച് വിടർത്ത്, ഒന്നിച്ച് വിടർത്ത്.
എടാ നിന്നോട് ആദ്യം ആ മടലെടുത്ത് മാറ്റാൻ പറഞ്ഞല്ലേ? നീ ആദ്യം മാറ്റി വരണമെങ്കിലോ ആ മടല് തകരല്ല, മടൽ അവിടെ കിടപ്പുണ്ടായിരുന്നു.
ഇത് മണറാടുള്ളതാണോ? ഇതിനെയൊക്കെ പെറുക്കിയെടുക്കണം. ഇതിനൊക്കെ കിട്ടി കഴിഞ്ഞാൽ വൈപ്പൊക്കെ.
ഇപ്പം അത് ഫാമാണ്. ഫാമിൽ നിന്ന് ചാടിപ്പോയ തിലോപ്പിയാണ് പിടിക്കുന്നത്.
എന്നാ
വലയ്ക്ക് നിർത്തിയതാണ്, സമ്മതിക്കുകയില്ല.
വലിയ മീൻ കണ്ടപ്പോ ആരെങ്കിലും ചെറു ഇതിനെ തൊടുവോ?
കൂടെന്തിനാണ്? ചാക്കുണ്ട്, പോക്കറ്റുണ്ട്, പോക്കറ്റുണ്ട്, തോർത്തുണ്ട്, ചട്ടൂരി മടക്കാം.
ഇതെന്തെല്ലാം കാര്യം? ഒരു പട്ടണത്തിൽ ഒരു അടി ഒരു കെട്ട് കെട്ടാ.
എന്നാ കോട്ടുണ്ട്.
കോട്ടിനകത്ത് കിടക്കും.
ഫസ്റ്റ് വരയ്ക്ക് നിർത്തിയതാണ്, സമ്മതിക്കുകയില്ല.
കണക്കുണ്ടോ? ആദ്യം കാണാമായിരുന്നു ഇങ്ങനെ വാലിന്റെ തിളക്കം കാണാം, വാലിന്റെ തിളക്കം കാണാമായിരുന്നു. ഫിഷറീസുകാർ വന്ന പ്രശ്നം. നീയുള്ള വീഡിയോ ഒക്കെ എടുത്തിരുന്നു.
എടാ ഇത് മറ്റേ ഫാമിൽ ചാടി പോകുന്നതല്ലേ?
അടിക്കുറിപ്പിട്ടേക്കണം കേട്ടോ, ചാടിപ്പോയാന്ന് അല്ലെങ്കിൽ പണി കിട്ടും.
ഫാമിൽ
അല്ല, അത് തിലോപ്പി കാണുമ്പോഴേ അറിയാം.
ചാടിപ്പോയതാണ്.
അല്ല, ചെറുതിനെല്ലാം മാറി
ഞാൻ തുള്ളി കളയോ?
ഇത്ര ഉള്ളതിനെല്ലാം
എല്ലാം കളയോ? മീഡിയം സൈസ് എല്ലാം കളയോ?
10 എണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഞങ്ങൾ എടുക്കും.
ഒക്കെ ഒരു കുഴപ്പമില്ല.
ഞങ്ങളിവിടെ എത്ര പേർക്ക് വലിച്ചു കൊടുത്തോണ്ടറിയാം, ഞങ്ങൾ മൊത്തം കൊടുക്കുക.
പിന്നെ നമ്മളങ്ങനെ നമുക്കങ്ങനെ ഞാൻ ചുമ്മാ ഒരു ഇതൊരു വെള്ളം കയറി പിള്ളേരായിട്ട് ഇരിക്കുവാണേ, അനക്കാൻ മേലാതിരിക്കുക.
നീ പുള്ളിയെ വിളിച്ച് ഞങ്ങൾ അക്കരെ വിളിച്ച് വരുത്തി മീൻ കൊടുത്ത് കിട്ടുക.
ആ ഒരു രക്ഷയില്ലാതെ പെട്ടിരിക്കുവാ.
അക്കരെ വിളിച്ച് വരുത്തി മീൻ
പെട്ടി അത്രയും പ്രതീക്ഷയില്ല ഞങ്ങള്.
കൈ മുറിഞ്ഞ്, കൈ മുറിഞ്ഞ്.
ഞങ്ങളെ പടം കൈ മുറിഞ്ഞോ?
മുറിഞ്ഞ് മുറിഞ്ഞ് മടുത്ത്. നീ ഇതുപോലത്തെ എല്ലാം ദൂരെ കളഞ്ഞു.
ആ ദൂരക്കളെ നിന്ന് പറഞ്ഞെടുത്ത്
ദൂരെ കളയോ, ദൂരെ കളയോ, ഞങ്ങൾ ചെറുതെല്ലാം കളയുക.
എന്ത് വണ്ടി മാറി മാറി കൊടുക്ക്.
പോയിട്ട് വരാനല്ലേ?
ഞങ്ങളുടെ മീനൊക്കെ, ഞങ്ങളുടെ മീനൊക്കെ, ആ ഞങ്ങളുടെ മീനൊക്കെ കയറി.
ഓ, അത് യോഗമില്ല, അതിന് രക്ഷപ്പെടാൻ യോഗമില്ല.
ആൾ ചോദിച്ചതാ ഇല്ല. എന്നാ
നമ്മൾ ഉദ്ദേശിച്ച സാധനം നമുക്ക് കിട്ടി.
കിട്ടിയില്ലേ?
പിന്നെ കറി വെക്കാൻ വെള്ളം കയറി മീൻ ഒരു രക്ഷയില്ലാതെ ഇരിക്കുവായിരുന്നു.
അത് പുള്ളിയോട് കറി വെക്കാൻ കൊടുത്തെങ്കിൽ ആദ്യം തരാൻ പറഞ്ഞു.
ആരാ വിളിക്കുന്നത്? കറി വെക്കാനുള്ള മീൻ കൊടുക്കാൻ.
കറി വെക്കാൻ ആദ്യം തന്നില്ല, ഇങ്ങോട്ട് തിരിച്ചു തരാമെന്ന് പറയായിരുന്നു.
ഇത് ഞങ്ങളെ അച്ഛൻ്റെ അനിയൻ്റെ വീട്. ഞാൻ ചുമ്മാ പോയി അടുത്ത് പുള്ളി പറഞ്ഞാൽ നോക്കുമ്പോൾ ഒരെണ്ണം മേടിച്ച് ഒരെണ്ണം അടിച്ചോണ്ടിരിക്കുകയാണ്. പുള്ളി അനിയൻ മകൻ മറ്റേ എയർഫോഴ്സിലാണ്.
ആ
അപ്പം പുള്ളി ഒരെണ്ണം മേടിച്ച്,
വെച്ചിട്ടുണ്ട്.
അല്ല പുള്ളി ചെറുക്കൻ കൊണ്ടു, ചെറുക്കനും കൂട്ടുകാരനോടൊക്കെ എന്നോട് പറഞ്ഞു ഒരെണ്ണം അടിച്ചു. ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ട് ഞാൻ തോന്നുന്നു.
അപ്പോൾ ചാർജ് പോയി.
ഞാൻ ചാർജ് പോയി. നിങ്ങൾക്ക് ആ മൂലയ്ക്ക് വീശുന്നു.
ഇച്ചിരി കയറ്റി കിഴക്കോട്ട് കയറ്റി പിടിക്കാൻ പറ്റില്ല.
ഈ മൂലയ്ക്കല്ലേ?
ആ കിഴക്കോട്ട് കയറ്റി പിടിക്കാൻ.
ആ അതാണ് പറഞ്ഞു. ആ ഉണ്ട്, സാധനം കിട്ടുന്നു.
ഉണ്ടോടാ? ഏ
അതൊക്കെ സാധനമൊക്കെ ഓക്കെയാ, ഇതൊക്കെ ഓക്കെ സെറ്റായിട്ട്
ഇതിനകത്ത് അവനുണ്ട്. പിന്നെ
ഇത് രീതിയിലും
ഇത് മണറാണോ കേട്ടോ? ഇപ്പൊ ഇതെല്ലാം
ഇത് മണറാണോ? ഇത് മണറാണോ കേട്ടോ.
മണർകാടെന്ന്
മര്യാദ കുറ്റിയെ കൊണ്ട്
കേട്ടോ. അല്ല പിന്നെ ഒരാൾ ഒത്തിരി നേരം നോക്കി നിൽക്കേണ്ടത്
ബക്കറ്റിനകത്ത് നേരെ കുടയാ.
വേണ്ടല്ലോ, അത് ചെറുത് അന്നേരം കളയാൻ പറ്റത്തില്ല.
അല്ല, ബക്കറ്റിനകത്തുനിന്ന് കുടയാന്നാ പറഞ്ഞത്.
ആ മനുഷ്യരെ വിളിച്ചത് വിളിച്ചു വിളിച്ചിട്ടില്ല.
പിന്നെ വിട്ടേക്കട്ടെ.
ആ ശരി.
ഏ,
അവിടെ വരാൻ പറ്റും.
ഇതിനെടുത്തിട്ട്
അളിയാ ചെറുതാ തീയപ്പ് ചെറുതാ കളഞ്ഞാൽ മതി.
ഇല്ലില്ല, ഇത് കളയണ്ടേ?
അത് കളയണ്ട, അത് കളയണ്ട. അതുപോലത്തെ കളഞ്ഞ് കളഞ്ഞ് നമ്മൾ
അത് പോട്ടെ, അത് ഞാൻ തല വെട്ടിയാ എന്നാ ഉണ്ട് അത്?
അല്ല, അതൊക്കെ നേരത്തെ കളഞ്ഞായിരുന്നു കേട്ടോ.
പോടാ.
അത് പോട്ടെ, അത് ആറ്റോട്ട് പോയി പിന്നെ നമുക്ക് കിട്ടൂല്ലോ. നിനക്ക് തന്നെയല്ലേ.
ഹലോ,
എന്നാ ഈ സാധനം എന്നാ പെട്ടെന്ന് ചീഞ്ഞു പോകും.
ആ പറ,
ഒത്തിരി അടിച്ച്.
എന്തെങ്കിലുമൊക്കെ മേടിച്ചോ? ബലന്റെ വേണമെന്നോ?
മേടിച്ചോ മേടിച്ചോ മേടിച്ചോ.
എന്നിട്ട് ആ സാധനം വേണമെന്ന് പറ.
ആ മേടിച്ചോ.